അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഡി, നിനക്കെന്താ പറ്റിയത്? എനിക്ക് വയ്യക്കാ. അതെന്താ എന്നും നിനക്ക് തന്നെ പരിപാടി? നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയി ഞാൻ മടുത്തു. ഹോ, ഇങ്ങനെയുണ്ടല്ലോ ഒരു ജീവച്ഛവം പോലൊരു സാധനം. വല്ലാത്തൊരു കഷ്ടം തന്നെ. എന്നും തന്നെ. ഇന്നൊന്ന് പുറത്തു പോകണം, ഷോപ്പിങ്ങിന് പോകണമെന്നൊക്കെ വിചാരിച്ചപ്പോൾ അവൾക്ക് എന്നും തന്നെ പരിപാടി. എന്നും കുഴഞ്ഞു വീഴ പിടിക്കുക. ഇനി എന്നെ കിട്ടൂല. അനക്ക് ആരോഗ്യമില്ലെങ്കിൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. എന്നാൽ അതാ നസ്രീന തല കറങ്ങി അന്നും അടുക്കളയിൽ ഇരുന്നു. അതെ, അവൾക്ക് രക്തക്കുറവ്, പല അസുഖങ്ങളും, അതുകൊണ്ട് തന്നെ അവൾക്ക് വല്ലാത്ത ക്ഷീണമായിരുന്നു. എന്നാൽ അന്ന് അവളുടെ ഹസ്ബൻഡ് അവളെ പിടിക്കാൻ വന്നില്ല. അയാൾ ദേഷ്യം പിടിച്ച് പുറത്തേക്ക് പോകുന്നു. എന്നാൽ അവൾ എങ്ങനെയൊക്കെയോ കട്ടിലിൽ പോയി കിടന്നു. ഉമ്മച്ചി, എന്തു പറ്റി ഉമ്മച്ചി? പൊന്നുമോൻ ഷാനു പറയുന്നു. ഒന്നുമില്ല മോനെ. എന്നാലും എൻ്റെ ഉമ്മച്ചിക്ക് എന്താ പറ്റിയത്? സാരല്ല, കരയണ്ട കേട്ടോ. ഉപ്പച്ചി ദേഷ്യം പിടിച്ചു പോയോ? സാരല്ല, കരയണ്ട കേട്ടോ. എന്നാൽ ഈ സമയം അതാ നൗഫൽ പുറത്തേക്ക് പോയിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതാ നസ്രിൻ്റെ അനിയത്തി വരുന്നു. അല്ലളിയാ, എങ്ങോട്ടപ്പോ? എൻ്റെ പൊന്നു മോളെ, നിന്റെ ജ്യേഷ്ഠത്തിൻ്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാണ്. എന്തീക്ക? നിന്റെ ജ്യേഷ്ഠത്തിക്ക് എപ്പോഴും അസുഖമാണ്. വല്ലാത്തൊരു കഷ്ടം തന്നെ. ഒന്ന് പുറത്തു പോകാൻ നോക്കുമ്പോൾ അതിനും പറ്റൂല, ഒന്നിനും പറ്റാത്ത ഒരവസ്ഥ. മടുത്തു. എന്നും അവളെ താങ്ങി പിടിക്കലും ഗ്ലൂക്കോസ് കൊടുക്കാൻ കൊണ്ടല്ലോ, ഹോസ്പിറ്റലിൽ കൊണ്ടല്ലോ, ഇതന്നെ എൻ്റെ പണി. മടുത്തു പോയി. ഞാനൊന്ന് പുറത്ത് പോകണമെന്നൊക്കെ വിചാരിച്ച് സന്തോഷിച്ച് നിന്നപ്പോഴേക്കും അവള് ഇന്നും അങ്ങനെ തന്നെ.
ഉണ്ടല്ലേ?
എന്ത് പറ്റി ഇത്താത്താക്ക്? അങ്ങനെ ഇതാ അവൾ ഇത്താത്തേന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഇത്താത്ത, എന്ത് പറ്റി? എന്താ ഇത്താത്ത, എന്നും അളിയെ നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട പരിപാടി ഉള്ളല്ലോ. എന്താ നിങ്ങൾക്ക് ഇങ്ങനെ? ഒരു ദിവസമെങ്കിലും ഒന്ന് ഉഷാറായിട്ട് ഇക്കാക്കാന്റെ കൂടെ നിന്നൂടെ? അതെ, ഞാൻ എന്ത് ചെയ്യാനാ മോളെ, എനിക്ക് ഇടക്കിടക്ക് ഓരോ ക്ഷീണം തലകറക്കൊക്കെ വരികയാണ്. രക്തക്കുറവാന്നൊക്കെയല്ലേ പറയണത്. എന്താ ചെയ്യാ, എനിക്ക് വല്ലാത്ത അവസ്ഥ വരുമ്പോഴല്ല, അല്ലാതെ ഒരിക്കലും ഞാൻ കരുതി കൂട്ടി ചെയ്യില്ലല്ലോ. എന്താ നീ മോളെ എന്നെ എങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? അല്ലേ താത്ത, ആർക്കും ഇഷ്ടപ്പെടൂല. ആണുങ്ങളാവുമ്പോഴേ കുറച്ചൊരു ഉഷാറും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അല്ലാഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടൂല നമ്മളെ. കുറച്ച് നല്ല രീതിയിലൊക്കെ നിൽക്കേണ്ടി വരും. ഉം ഞാൻ എന്നെ കൊണ്ട് കഴിയണ പോലെ നിൽക്കുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യാ, നമുക്ക് ഓരോ വിധി. ഒരു കുഞ്ഞായി പോയില്ലേ എന്റെ കുഞ്ഞ്. എന്നാൽ ഈ സമയം അതാ അവൾ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ അളിയൻ വരുന്നു. അല്ല, എന്തായി നിന്റെ ഇത്താത്തനെ കണ്ടോ? ഉം കണ്ടു. ഇത്താത്ത അവിടെ കിടപ്പ് തന്നെ. എന്താ ചെയ്യാ, ഇന്ന് പളുത് ഞാൻ പ്ലാൻ ചെയ്തിരുന്നു ഒന്ന് ഷോപ്പിങ്ങിന് പോകാനും അങ്ങനെയൊക്കെ.
അതിനെന്താ ഇത്താത്ത തന്നെ വേണമെന്നുണ്ടോ? ഞാനായാലും പോരെ. അനിയത്തിയുടെ വാക്ക് കേട്ടപ്പോൾ ശരിക്കും നൗഫൽ ഒന്ന് ഞെട്ടി. ആഹാ, ഇവളാള് കൊള്ളാലോ. ഇനിയിപ്പോ ഇവള് കാര്യം പറഞ്ഞതായിരിക്കോ? അല്ല പെണ്ണെ, നീ കാര്യത്തിലാണോ പറഞ്ഞത്? പിന്നെന്താ, ഷോപ്പിംഗ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യല്ലേ. ഞാൻ വരുന്നു. എന്നാ വാ, നമുക്ക് പോകാം. അങ്ങനെ അതാ അവർ രണ്ടുപേരും അന്ന് തന്നെ ഒരുമിച്ച് ഷോപ്പിങ്ങിന് പുറത്തേക്ക് പോയി. എത്രയായിട്ടും ഭർത്താവിനെ കാണുന്നില്ല. ശരിക്കും നസ്രിയ അത്ഭുതപ്പെട്ടു. എവിടെ പോയതാണ്? ഒരുപാട് നോക്കി, വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഉം ദാ അവൾ വിളിക്കുന്നുണ്ട്. നിന്റെ ഇത്താത്ത, സുഖമില്ലാത്ത ഇത്താത്ത, മടുത്തുപോയി എനിക്ക് അവളുടെ കൂടെ ജീവിതം. അതിനെന്താ, ഞാനില്ലേ, നിങ്ങൾ പോവും വിളിക്കുമ്പോഴൊക്കെ കൂടെ പോരാനൊക്കെ. എന്താ, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട കേട്ടോ, ഞാനുണ്ടാവും. അങ്ങനെ അത് അവർ പർച്ചേസിങ്ങും ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞു തിരിച്ച് വീട്ടിലേക്ക് പോരാൻ വേണ്ടി നിൽക്കാണ്. അല്ലെങ്കിൽ ഇന്നിപ്പോ എന്തിനാ പോകുന്നത്? ഒരു ട്രിപ്പ് പോയതെന്ന് പറഞ്ഞാ പോരെ. പിന്നെ ഞാനുള്ളത് അറിയണ്ട കേട്ടോ. ഉം എനിക്ക് മടുത്തിട് നിന്റെ ജ്യേഷ്ഠത്തിന് കൂടെയുള്ള ജീവിതം. തീരെ ഒരു ഉഷാറില്ല ഒന്നിലും. എല്ലാം ഒരു ചത്ത ചാകാലിയെ പോലെ. എനിക്ക് അവളെ കൂടെ ജീവിക്കാനാവൂല. അതിനെന്താ, നമുക്ക് ജീവിക്കാലോ, ഞാനുണ്ടല്ലോ. ആ അല്ലെങ്കിൽ ഒരുപാട് സൗന്ദര്യം കാര്യവും ഉള്ളതല്ല നോക്കുക. കാരണം ഏറ്റവും കൂടുതൽ ആക്റ്റീവ് അത് തന്നെ നോക്കല്. എന്തൊക്കെ തന്നെയല്ലേ, എൻ്റെ ഭാര്യയുടെ അനിയത്തിയായി നീ തന്നെയാണ് ആക്റ്റീവ്. അങ്ങനെ അവർക്ക് ഇടയ്ക്കിടെ ഇത് പതിവായിരുന്നു.
ഒരു ദിവസം നസ്രിയ ബെഡ്റൂമിൽ കിടക്കുമ്പോൾ അതാ ഫോൺ ബെല്ലടിക്കുന്നു. ഇക്കയുടെ ഫോണാണല്ലോ, ഇക്കത് എവിടെ പോയി? പെട്ടെന്ന് അവൾ ഞെട്ടിപ്പോയി. പഠിച്ചോനെ, എന്താ ഇക്ക ഫോൺ എടുക്കാൻ വരാത്തത്? ഇക്ക, ഇത് ഫോണ്. വീണ്ടും ഫോൺ അടിക്കുന്നു. ഈ ഇക്കാക്കൊന്ന് എടുത്ത് കൊണ്ടേക്കൂടത്. ഉമ്മച്ചി, ആരെ വിളിക്കുന്നത്? എന്നാൽ മോനെതാ ഫോൺ എടുക്കുന്നു. ഹലോ. എന്നാൽ ശബ്ദം കേട്ട് കുഞ്ഞിമ്മയാണല്ലോ വിളിക്കുന്നത്. കുഞ്ഞിമ്മയോ? അതും ഇക്കാന്റെ ഫോണിലേക്കോ? ഉപ്പച്ചി, ആരാ മോനെ? നൗഫൽ അപ്പോഴേക്കും എത്തി. ഉപ്പച്ചി, കുഞ്ഞിമ്മ വിളിക്കുന്നു. കുഞ്ഞിമ്മേ, നീ എന്ത് എൻ്റെ ഫോൺ എടുത്തത്? എന്നാൽ അത് കേട്ട് നസ്രിയക്ക് എന്തോ തോന്നി. എന്താ എന്താ ഇക്ക, ആരാ വിളിച്ചത്? ആരുമില്ല. അവൻ പെട്ടെന്ന് തന്നെ ഫോണ് കട്ട് ചെയ്തു. നസ്രിയ സങ്കടത്തോടെ ഇക്കയെ നോക്കി. എന്താ എന്താ ഇക്ക, ആരെ വിളിച്ചത്? ആരുമില്ല. എൻ്റെ ഫോൺ ഇതിലെ നിങ്ങൾ എടുക്കാൻ നിൽക്കുന്നത്? നമ്പറ് പേര് സേവല്ല. അപ്പൊ പിന്നെ മോനെ ഞാൻ കുറേ വിളിച്ചല്ലോ. ഉം എൻ്റെ ഫോണ് നോക്കൊന്നും വേണ്ട. എന്നാൽ ഫോൺ എടുത്തുകൊണ്ട് അയാൾ പുറത്തേക്കിറങ്ങി. ഹലോ, പറയടി. എൻ്റെ പൊന്നിക്ക, എവിടെ നിങ്ങൾ? നിങ്ങളെ വിളിച്ചിട്ട് കിട്ടണില്ലല്ലോ. അല്ലേ, എന്തായി? നിങ്ങളല്ലേ പറഞ്ഞത് നമുക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യണമെന്നൊക്കെ, എന്തായി?
ആ അത് ഇവറ്റകളെയും കൊണ്ട് മടുത്തു. നമുക്ക് തൽക്കാലം കുറച്ചങ്ങ് മാറി നിൽക്കാം. ഞാൻ തൽക്കാലം ഡ്യൂട്ടി സ്ഥലത്തേക്ക് പോകാന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുന്ന് കഴിച്ചിലാകാം, അതായിരിക്കും നല്ലത്. അല്ലാതെ ഇവിടെ നിന്നൊന്നും നടക്കൂല. ഓ, ഞാനും തയ്യാറാണ് ഇക്കയുടെ കൂടെ വരാൻ. അങ്ങനെ അതാ അവർ രണ്ടുപേരും പ്ലാൻ ചെയ്യുന്നൊന്നും പാവം ആ പെണ്ണറിഞ്ഞില്ല. അങ്ങനെ അന്ന് രാത്രി തന്നെ അതാ അവർ രണ്ടുപേരും അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. അതെ, ഭാര്യയുടെ അനിയത്തിയും ഭർത്താവും കൂടെ രണ്ടുപേരും അതാ അവിടെ നിന്ന് സ്ഥലം വിട്ടു. അന്ന് രാത്രി ഭർത്താവിന് ഒരുപാട് കാത്തിരുന്ന് നസ്രിയ വന്നില്ല. മോനെ, ഉപ്പയെ കാണുന്നില്ലല്ലടാ, ഉപ്പച്ചിയെ വിളിച്ചു നോക്കുമ്മച്ചി. വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. സാരല്ല, വന്നോളും, എവിടേക്കെങ്കിലും ജോലിയുടെ ആവശ്യത്തിന് പോകുന്നൊക്കെ പറഞ്ഞതായിരിക്കല്ലോ, എന്നാലും ഒന്ന് പറഞ്ഞു പോയിക്കൂടെ. വല്ലാത്ത വിഷമായിരുന്നു അവൾ. അവൾ ഒരുപാട് ഒരുപാട് സങ്കടപ്പെട്ടു, ഒരുപാട് ഒരുപാട് അനുഭവിച്ചു. അതെ, തൻ്റെ ഭർത്താവ് തന്നെയും മോനെയും വിട്ട് പോവുകയാണ്. പഠിച്ചോനെ, പോയിരിക്കുകയാണ്. എവിടെ എന്ന് വിചാരിച്ച് നിൽക്കും, എനിക്കൊന്നും അറിയില്ലല്ലോ അല്ലാ, ഞാൻ എന്താ ചെയ്യുക? അവൾ പടച്ച റബ്ബിനോട് മനമുരുകി പ്രാർത്ഥിച്ചു. അവളുടെ ശരീരം തളരുന്ന പോലെ അവൾക്ക് തോന്നി. എന്നാൽ അവൾക്ക് പിന്നീട് അങ്ങോട്ട് തോന്നി, റബ്ബേ, ഞാൻ കൂടി തളർന്നാൽ എൻ്റെ കുഞ്ഞിനാരാ? ഉമ്മച്ചി ഉപ്പച്ചി വരൂലേ? കുഞ്ഞിൻ്റെ ആ ചോദ്യം അവൾക്ക് മനസ്സിലായി തുടങ്ങി. ഇല്ല, എൻ്റെ പൊന്നുമോൻ ഒറ്റക്കായി തീരും. അത് എൻ്റെ കുഞ്ഞുമോൻ അവനാരുമില്ലാതായി തീരും, അവൻ്റെ ഉപ്പച്ചി ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ എൻ്റെ ഉപ്പച്ചി, അവൻ്റെ ഉപ്പച്ചി വരുന്നവരെ ഞാൻ തന്നെയാണ് അവൻ്റെ ഉമ്മച്ചിയും ഉപ്പച്ചിയും. ഇവിടെ കിടന്നാൽ ഒരിക്കലും മതിയാവില്ല, എൻ്റെ കുഞ്ഞ് പട്ടിണിയാവും. അങ്ങനെ അതാ അവൾ വീട്ടിൽ മേശ തുറന്ന് അവളുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം എടുത്തു. അതെ, ഞാൻ പ്ലസ് ടുവും ഡിഗ്രിയും ഒക്കെ പാസ്സായിട്ടുണ്ട്. അത് വെച്ച് എന്തെങ്കിലുമൊക്കെ ഒരു ജോലിക്ക് പോകണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നവൾക്ക് തോന്നിപ്പോയി. അങ്ങനെ അതാ അവർ രണ്ടുപേരും കുഞ്ഞിനെയും കൂട്ടി നസ്രിയ നേരെ താൻ പഠിച്ച തന്നെ പഠിപ്പിച്ച മാഷിൻ്റെ അടുത്തേക്ക് സർട്ടിഫിക്കറ്റുമായി ചെല്ലുന്നു. മാഷേ, എനിക്കെന്തെങ്കിലും ഒരു ജോലി. അതിനെന്താ, നിനക്കൊരു ഓഫീസിൽ തന്നെ ജോലിയൊക്കെ ഞാൻ സെറ്റാക്കി തരാം. മോള് പി എസ് സി ചെയ്ത് പി എസ് സി എഴുതി കഴിഞ്ഞാൽ എന്തൊക്കെ തന്നെയായാലും മോൾക്ക് നല്ലൊരു, ഞാൻ അന്നേ മോളോട് പറഞ്ഞ പറഞ്ഞല്ലേ എത്ര പഠിച്ച സ്ഥിതിക്ക് മോള് ഒരിക്കലും വെറുതെ ഇരിക്കരുത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മോള് നല്ല രീതിയിൽ ഒന്ന് പി എസ് സി എഴുതത്, ജോലിയും ഞാൻ തൽക്കാലം തരാം. അങ്ങനെ അതാ അവൾക്ക് ജോലിയെല്ലാം കൊടുക്കുന്നു. എന്നാൽ പി എസ് സിയിൽ അവൾ ഉയർന്ന റാങ്കോട് കൂടി പാസ്സാവുകയായിരുന്നു. ഒരിക്കൽ പോലും നൗഫൽ വീട്ടിലേക്ക് തിരിച്ചു വന്നില്ല. എങ്ങനെ തിരിച്ചു വരാൻ? അനിയത്തിയുടെ കൂടെ സുഖജീവിതമല്ലേ. പിന്നീടാണ് അറിഞ്ഞത് തൻ്റെ അനിയത്തിയെയും അവിടെ കാണാനില്ലെന്ന്. അല്ലെങ്കിൽ അവരുടെ കളികളൊക്കെ കണ്ടപ്പോൾ തന്നെ ഏകദേശം അവൾക്ക് മനസ്സിലായിരുന്നു. ആയിക്കോട്ടെ, കുഴപ്പമില്ല, എന്തൊക്കെ തന്നെയായാലും വേണ്ടില്ല. പഠിച്ചോനെ. അവൾ കണ്ണീരോടെ എങ്കിലും തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ കുറിച്ച് ഓർക്കുമ്പോൾ തൻ്റെ പൊന്നുമോനെ ഇട്ടിട്ട് പോകാൻ പറ്റൂലല്ലോ. എന്നാൽ അവനെയും നല്ലൊരു സ്കൂളിൽ അവൾ ചേർത്തി. നല്ല രീതിയിൽ അവൾ ജോലിക്ക് പോയി. അതിൻ്റെ കൂടെ പി എസ് സി കോച്ചിങ്ങും എല്ലാം. അങ്ങനെ അവൾക്ക് അതിനിടയിൽ ഗവൺമെൻറ് ജോലിയും കിട്ടി. അവൾ നല്ലൊരു സ്ഥാപനത്തിൽ ഒരു ടീച്ചറായി ജോലിക്ക് കയറി. എന്നാൽ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതാ അവൾ നേരെ തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. ആ സ്കൂളിൻ്റെ തൊട്ടടുത്തായിരുന്നു. അവൾക്ക് സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്ക് മാറ്റം കിട്ടി. അവിടെയായിരുന്നു അവൾ തൊട്ടടുത്ത വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. പെട്ടെന്ന് ആ ഒരു വീട്ടിൽ ഒരു പഴയ നൈറ്റി ധരിച്ചുകൊണ്ട് എല്ലും തോലുമായ ഒരു പെണ്ണിരിക്കുന്നത് കണ്ടു. ഇത്താത്ത, ഇത്താത്ത എന്താ ഇവിടെ? എടി, ഞാൻ എനിക്കിവിടെ സ്കൂളിൽ ജോലി കിട്ടിയിട്ടുണ്ട്. ആരൊക്കെ പറഞ്ഞു നിൻ്റെ അനിയത്തിയും നിൻ്റെ ഹസ്ബൻഡും ഇവിടെയാണ് താമസിക്കുന്നതെന്ന്. അപ്പോൾ ഒന്ന് അറിയാൻ വേണ്ടി വന്നതാ. പക്ഷെ നീ ഇവിടെ ഇപ്പോൾ ഒറ്റക്കാണ് എന്നും അറിഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്താ നിൻ്റെ കോലം, എന്താ നിൻ്റെ രൂപം ഇങ്ങനെ? നിനക്ക് എന്താ പറ്റിയത്? എന്നോട് പൊറുക്കണം താത്ത, ഞാൻ അന്ന് അളിയൻ്റെ കൂടെ ഒളിച്ചോടി. ശരി തന്നെയാണ്, പക്ഷേ അവരെല്ലാവരും അദ്ദേഹം അവൾക്ക് പറയാൻ കഴിഞ്ഞില്ല. എന്താ സംഭവിച്ചത് നീ പറ. ഞാൻ അളിയൻ്റെ കൂടെ പോന്നെങ്കിലും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അളിയൻ എന്നോട് പറയാൻ തുടങ്ങി, നിനക്ക് എന്താ, എന്തിൻ്റെ കേടാ, എനിക്ക് വേറെയും പെണ്ണുങ്ങളുണ്ട്. പക്ഷേ അളിയൻ നിരന്തരം മറ്റുള്ളവരെ വിളിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ അന്യ സ്ത്രീകളെ വിളിക്കരുത് എന്ന്. അപ്പോൾ അളിയൻ എന്നോട് പറഞ്ഞു, ഓഹോ, നീയും ഒരു അന്യ പെണ്ണായിരുന്നല്ലോ, എന്നിട്ട് നിന്നെ ഞാൻ വിളിച്ചില്ലേ, നിന്നെ ഞാൻ വിളിച്ച് അതെ നിന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലേ അതുപോലുള്ള എല്ലാവരെയും വിളിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. എന്നാൽ ഞാനും അദ്ദേഹവും അടിയും പിടിയുമായി. ഞാൻ ഭാര്യയായിട്ട് കൂടെയുള്ളപ്പോൾ ഒരിക്കലും മറ്റൊരു പെണ്ണിനെ വിളിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടില്ല, അതെനിക്ക് ഇഷ്ടമല്ല. ആഹാ, ആര് പറഞ്ഞു? നിന്റെ ജ്യേഷ്ഠത്തിയെ ചതിച്ച് നീ വന്നതാണ്. എന്നിട്ടിപ്പോൾ എനിക്കെന്താ നിന്നെ ചതിക്കാനാണോ പണി? ഞാൻ എനിക്ക് ഇഷ്ടമുള്ളവരെ വിളിക്കും, നീ അതിലൊരു കരുതലും ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല. അത് എൻ്റെ ഇഷ്ടമാണ്, നിൻ്റെ കൂടെ ഞാൻ വന്നതും എൻ്റെ ഇഷ്ടമാണ്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. എന്തായാലും വേണ്ടിയില്ല, ഞാൻ വിളിക്കും, എനിക്കിഷ്ടമുള്ളവരൊക്കെ ഞാൻ വിളിക്കും. എന്നാൽ ഞങ്ങൾ തമ്മിൽ ചെറിയ രീതിയിൽ അടിയും പിടിയുമായി, അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളായി. വല്ലാത്ത അന്തരീക്ഷമായിരുന്നു. അതെ, ഈ വാടക വീട്ടിൽ ഞാൻ തനിച്ചാണിപ്പോൾ. എനിക്കിപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. ഞാൻ പഠിച്ചതും എല്ലാം, എനിക്കൊരു ജോലിയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ പട്ടിണിയില്ലാതെ ജീവിക്കാമായിരുന്നു. പക്ഷേ എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ എൻ്റെ വീട്ടിലാണ്, എൻ്റെ വീട്ടിലാണ്. അതൊന്നും എടുത്ത് വരാൻ ഒരിക്കൽ പോലും എന്നെ കയറ്റില്ല വീട്ടിലേക്ക്. കാരണം ജ്യേഷ്ഠത്തിയുടെ ഭർത്താവിൻ്റെ കൂടെ പോയതല്ലേ, അതുകൊണ്ട് ഒരിക്കൽ പോലും എന്നെ അങ്ങോട്ട് വീട്ടിലേക്ക് വരാൻ അവർ സമ്മതിക്കൂല. ഞാൻ എന്താ ചെയ്യത്താത്ത, ഞാൻ എന്താ ചെയ്യാ? എന്നാൽ അവൾ പറഞ്ഞു, അതെ മോളെ, ഞാൻ അന്ന് അങ്ങനെയായിരുന്നു, എനിക്ക് പഠനമൊന്നുമില്ല, എൻ്റെ എൻ്റെ ജീവിതം വളരെയധികം ദയനീയമായിരുന്നു. പക്ഷെ അതെല്ലാം ഞാൻ പഠിച്ച് വീണ്ടും നേടിയെടുത്ത് ഇപ്പോൾ ഞാൻ നല്ലൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥയാണ്. എൻ്റെ മകൻ നല്ല സ്കൂളിൽ പഠിക്കുന്നു. പക്ഷേ നീ നീ എന്നെ ചതിച്ചത് ഞാൻ ഒരിക്കലും മറക്കാൻ കഴിയില്ല. എനിക്ക് എൻ്റെ ഭർത്താവിനെ നീ തട്ടിയെടുത്തില്ലേ?
എന്നോട് പൊറുക്കണം ഇത്താത്ത, ഞാൻ അറിയാതെ ചെയ്തു പോയി. ഇപ്പോൾ നിങ്ങളുടെ ഭർത്താവ് മറ്റൊരു പെണ്ണിൻ്റെ കൂടെയാണ് ജീവിക്കുന്നത്. എൻ്റെ ജീവിതം വളരെയധികം നരകയാതനയാണ് ഞാൻ അനുഭവിക്കുന്നത്. എന്നോട് പൊറുക്കണം ഇത്താത്ത. നീ അനുഭവിക്ക്. കാരണം ഞാൻ പോലും അറിയാതെ സ്വന്തം ജ്യേഷ്ഠത്തിയുടെ ഭർത്താവിനെയൊക്കെ ചതിച്ച് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞാൽ, ഹോ എൻ്റെ പൊന്നിത്താത്ത, ഞങ്ങൾ രണ്ടാൾ കൂടി പ്ലാൻ ഇട്ടാണ്, അല്ലാതെ ഞാൻ ഒറ്റക്കല്ല. എന്തായാലും വേണ്ടിയില്ല, എനിക്ക് എൻ്റെ ജീവിതം കിട്ടി. എനിക്ക് നല്ല ജീവിതമാണ് ഞാൻ നയിക്കുന്നത്. ഞാനും എൻ്റെ മോനും സുഖമായി ഇപ്പോൾ ജീവിക്കുന്നു, അൽഹംദുലില്ലാ. ഒരിക്കൽ പോലും നിന്നെ പോലത്തെ പ്രവൃത്തിയൊന്നും ഞാൻ ചെയ്തിട്ടില്ല, എത്ര വയ്യെങ്കിലും. പക്ഷേ എനിക്ക് വയ്യാത്ത നിമിഷത്തിൽ എനിക്ക് തോന്നി എനിക്ക് ഇനി ആരുമില്ല. നിങ്ങൾ കൂടെ പോയപ്പോൾ എനിക്ക് തോന്നി ഞാനാണ് എൻ്റെ പൊന്നു മോനെ നോക്കേണ്ടത് എന്ന് കരുതിയിട്ട് ഞാൻ അധ്വാനിച്ച് ബാക്കിയുള്ളതെല്ലാം പഠിച്ചുണ്ടാക്കി എല്ലാം റെഡിയാക്കി നല്ല ജോലിയൊക്കെ കിട്ടി. ഇപ്പം ഞാൻ നല്ല സുഖത്തിലാണ്. ഇത്താത്ത പൊറുക്കണം എന്നോട്, ഞാൻ ആകപ്പാടെ പെട്ട് കിടക്കുകയാണ്, എനിക്ക് എന്താ ചെയ്യുക അറിയുന്നില്ല. നീ അനുഭവിക്കടി, കാരണം എൻ്റെ ഭർത്താവിനെ നീ ചതിച്ചു കൊണ്ടുപോയി. നിങ്ങൾ രണ്ടുപേരും എന്നെ ചതിച്ചു. അതിന് പകരമായിട്ട് എനിക്ക് നിനക്കൊന്നും തരാനില്ല. നീ ഇവിടെ കിടക്ക്. ഞാനിപ്പോൾ ദാ നിൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. നോക്കിക്കോ, നീ ഇവിടെ കിടന്ന് അനുഭവിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല. അതെ, നിങ്ങളായിട്ട് തന്നെ വരുത്തി വെച്ചതല്ലേ, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ശരിക്കും ഭാര്യയുടെ അനിയത്തിയുടെ ആ ഒരു കഥ കേട്ട് അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ അനുഭവിച്ചോ, നിങ്ങൾ രണ്ടുപേരും. മൂപ്പരിപ്പോൾ മറ്റാരുടെ അടുത്തായിരിക്കില്ലേ, എന്തായാലും എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ അനുഭവിക്ക്, നിങ്ങൾക്ക് ഇത് തന്നെ വേണം. അത് പറഞ്ഞുകൊണ്ട് അവൾ തിരിച്ചു നടന്നു. എന്നാൽ അനിയത്തി പൊട്ടിക്കരഞ്ഞു, ഇത്താത്ത എന്നെ കൈവിട്ടു പോവല്ലേ. വേണ്ട, താൻ കുഴിച്ച തനിയിൽ കുഴിയിൽ താൻ തന്നെ വീഴും. അതെ, നീ നീയായിട്ട് കുഴിച്ച കുഴിയല്ലേ, വീണ് കിടന്ന ഒരു കുഴപ്പമില്ല എനിക്ക്. ഇന്ന് ഞാൻ നിന്നെ രക്ഷിച്ചു കഴിഞ്ഞാൽ നാളെ നീ ഇതിനേക്കാളും വലുത് ചെയ്യും. അതുകൊണ്ട് അനുഭവിച്ചോ, രണ്ടുപേരും അനുഭവിച്ചോളി എന്ന് പറഞ്ഞുകൊണ്ട് ഇത്താത്ത അവിടെ നിന്ന് പോരുകയായിരുന്നു. എന്നാൽ ഈ സമയം അനിയത്തി വിചാരിച്ചു, അതെ, ഒരാളുടെയും ഭർത്താക്കന്മാരെ നമ്മൾ തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കരുത്. ഒരാളുടെയും ഭർത്താവിനെ നമ്മൾ സ്വന്തമാക്കുവാനോ അല്ലെങ്കിൽ അവരെ ചതിക്കുവാനോ പാടില്ല. അതെ, സ്വന്തം ജ്യേഷ്ഠത്തെയാണ് ഞാൻ ചതിച്ചത്. അതിന് പകരമായിട്ട് എനിക്ക് വലിയ ശിക്ഷ കിട്ടുകയും ചെയ്തു. എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായല്ലോ. അവൾ അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു. എന്നാൽ ഈ കഥയിൽ നമുക്കൊരു പാഠമുണ്ട്. ഒരിക്കൽ പോലും ഒരാളുടെ അനുവാദമില്ലാത്തത് നമ്മൾ തട്ടിയെടുക്കുവാനോ അല്ലെങ്കിൽ സ്വന്തമാക്കുവാനോ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വളരെ വൈകാതെ തന്നെ അവർക്കതിൻ്റെ ശിക്ഷ ലഭിക്കും. ഈ ദുനിയാവിൽ നിന്ന് തന്നെ അനുഭവം സാക്ഷിയുണ്ട് ഒരുപാട് ഒരുപാട് ആളുകൾക്ക്. അങ്ങനെയുള്ള ഷെറുകളെ തൊട്ട് നമ്മെയും നമ്മളെ കുടുംബത്തെയും എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.